നമസ്തേ.
നമസ്തേ.
നമസ്തേ മാസ്റ്റർ.
ഓക്കെ,
നമ്മളിവിടെ വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. എനിക്ക് അർഹത്തിക് യോഗയെക്കുറിച്ചിട്ട്, അതുപോലെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് യോഗാസ്, അതിലെ എന്താണ് അർഹത്തിക് യോഗയുടെ മൂല്യം, പ്രാധാന്യം,
കുറച്ച് കാര്യം. Okay
different types of meditations, അതിൻ്റെ പ്രോട്ടോക്കോളുകൾ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇതിനെ പറ്റിയിട്ടൊന്ന് പറയാമോ?
okay ഓക്കെ. ആദ്യം ഗുരു മഹാത്മാ ചോവാ കോക്സ്വിക്കും മാ ഷാർലറ്റിനും പ്രണാമം അർപ്പിക്കട്ടെ. നിങ്ങൾക്കേവർക്കും നന്ദി, നമസ്തേ. ഞാൻ ധ്യാനത്തെക്കുറിച്ച് പറയാം. ഈ അർഹത്തിക് യോഗ പാത്ത് ടു അർഹത്ഷിപ്പിൽ പ്രധാനമുള്ളത് cleaning process and purifications and virtues and ധ്യാനങ്ങളാണ്. പ്യൂരിഫിക്കേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്യൂ പ്യൂരിഫിക്കേഷൻ വളരെ ആഴത്തിൽ പറയേണ്ട ഒരു സബ്ജക്റ്റാണ്. അതിന് പഴയ സമ്പ്രദായങ്ങൾ, ഗുരുപരമ്പരകൾ തയ്യാറാക്കിയിട്ടുള്ള വളരെ നിഗൂഢമായ ചില സിദ്ധാന്തങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഉള്ളിലുള്ള നം ജനനം കൊണ്ടും നമ്മുടെ സാഹചര്യങ്ങൾ കൊണ്ടും നമ്മുടെ ജീവിതം കൊണ്ടൊക്കെ ഉണ്ടായിട്ടുള്ള പല വീക്ക്നെസ്സുകൾ, കുറവുകൾ നികത്തപ്പെടേണ്ടതാണെന്ന് നമുക്ക് തന്നെ തോന്നുന്ന അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് തോന്നുന്ന ചില സ്വഭാവ വ്യത്യാസങ്ങൾ ഒക്കെ മാറ്റിയെടുക്കാനൊക്കെ ആയിട്ട് നമ്മുടെ പാത്ത് ടു അർഹർഷിപ്പിൽ വിശിഷ്ടമായ ക്ലീനിങ് സമ്പ്രദായങ്ങളുണ്ട്. വളരെ ഉന്നതരായിട്ടുള്ള ഗുരു പരമ്പരകൾ പണ്ട് പരിശീലനം ചെയ്ത് മോക്ഷത്തിലേക്ക്, അതുപോലെ തന്നെ ലിബറേഷനിലേക്ക്, സമാധിയിലേക്കൊക്കെ എത്തുക എന്ന് പറയുന്ന ഒരു തലത്തിലേക്ക് എത്താനായിട്ട് ആദ്യം നമുക്ക് വേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ടത് ക്ലീനിങ് പ്രോസസ്സ് തന്നെയാണ്. അതിന് ബ്ലൂ ടെട്രാഹീഡ്രൻ, ബ്ലൂ ട്രയാങ്കിൾ പോലെയുള്ള പല വ്യത്യസ്തമായ കാര്യങ്ങളുണ്ട്. നാം തുടക്കത്തിൽ ഹീലിംഗ് ഒക്കെ പഠിച്ച ആളുകൾക്ക് അവരുടെ ഊർജ്ജ ശരീരവും അവിടെ അവരുടെ മൈനർ മേജർ ചക്രകളൊക്കെ ക്ലീനിങ് ചെയ്തുകൊണ്ട് ആ ക്ലീനിങ് പ്രോസസ്സ് വേറെ തന്നെയുണ്ട്, വേറെ തലത്തിൽ തന്നെയുണ്ട്. പാത്ത് ടു അർഹർഷിപ്പിൽ വ്യത്യസ്തമായ തലത്തിൽ ഇമ്പ്യൂരിറ്റി ഉള്ളതിനെ മുഴുവൻ എടുത്ത് വളരെ ശക്തമായി എടുത്ത് കളഞ്ഞ് അതിനെ എടുത്ത് അതിൻ്റെ രൂപം, സ്വഭാവം, ആ ഫീല്, അതിൻ്റെ മണം, അതിൻ്റെ രുചിയൊക്കെ മനസ്സിലാക്കി തിന്മകളായിട്ടുള്ളവയെ നമുക്ക് വ്യത്യസ്തമായി തന്നെ എടുത്ത് മനസ്സിലാക്കി അതിനെ നമുക്ക് സമർപ്പണം ചെയ്ത് അതിനെ കളയുന്നൊരു രീതിയാണ് ബ്ലൂ ടെട്രാഹീഡ്രൻ, അതുപോലെ ബ്ലൂ ട്രയാങ്കിൾ പോലുള്ള ടെക്നിക്കുകൾ. പിന്നെ നമുക്ക് മറ്റുള്ള കോഴ്സുകളിൽ നമ്മളിതിൻ്റെ പാത്ത് ടു അർഹർഷിപ്പിന് മുന്നേ പഠിക്കേണ്ട ചില കോഴ്സുകളിൽ ചെയ്യുന്ന ചില പരിശീലനങ്ങൾ, അല്ലെങ്കിൽ ലെവൽ വണ്ണിൽ നിന്ന് നമ്മൾ പഠിച്ചെടുക്കുന്ന ഈതറിക് ബോഡി ക്ലീനിങ്ങുകൾ, ഇമോഷണൽ ബോഡി ക്ലീനിങ്, സൈക്കോതെറാപ്പി പോലുള്ള കാര്യങ്ങളൊക്കെ കളഞ്ഞ് നമ്മുടെ ഉള്ളിലുള്ള പല നമ്മുടെ വൈറ്റൽ എനർജി സെൻറ്റേഴ്സ് മാൽഫങ്ഷനായിട്ട് വർക്ക് ചെയ്യുമ്പോൾ അത് നമ്മുടെ ഉള്ളിൽ ഇന്നർ ഡേട്ടുകൾ ഉണ്ടാവുകയും ആ ഇന്നർ ഡേട്ടിനെ നമുക്ക് പുറത്ത് കളയാനായിട്ട് പല പരിശീലനങ്ങൾ പരിശീലനം കൊണ്ട് നമുക്ക് സാധ്യമാവുകയും ചെയ്യുന്നുള്ളതാണ്.
ഉം.
അപ്പോൾ പ്യൂരിഫിക്കേഷനെ കുറിച്ച് നമുക്കത് അതിൻ്റെ വ്യത്യസ്തമായ തലത്തിൽ തന്നെ മനസ്സിലാക്കേണ്ടുള്ളത് കൊണ്ട് നമുക്കതൊരു ഒരു ക്ലാസ്സിൽ നിന്ന് തന്നെ, അതായത് the path to അർഹർഷിപ്പിൻ്റെ ഒരു ക്ലാസ്സിൽ നിന്ന് തന്നെ അത് പഠിച്ച് മനസ്സിലാക്കിയിട്ടാണ് പ്യൂരിഫൈ ചെയ്യേണ്ടത്. പിന്നെ ഫിസിക്കൽ എക്സസൈസ് അതൊരു വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. നമ്മുടെ ശരീരം ഉഴുതുമറിക്കുക എന്ന് പറയില്ലേ, ഫിസിക്കൽ എക്സസൈസ് നമ്മുടെ കയ്യിലും കാലിനും ഉള്ള പേശികൾക്കും അസ്ഥി വ്യവസ്ഥകൾക്കും വേണ്ടി മാത്രമുള്ള പരിശീലനമല്ല എന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഫിസിക്കൽ എക്സസൈസ് കുറച്ച് കൂടുതലായിട്ട് the path to Arhatship ചെയ്യുന്ന ആളുകൾക്ക് ഹഠയോഗിയായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് പരിശീലനങ്ങൾ ചെയ്ത് അവരുടെ ഇന്നർ എബിലിറ്റീസ്, പിന്നെ ഇന്നർ സ്ട്രെങ്ത്തിനെ ഉണർത്തേണ്ടതുണ്ട്. അതിനുവേണ്ട ചില പരിശീലനങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിലുള്ള ഫിസിക്കൽ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് ആന്തരികമായി കെട്ടിക്കിടക്കുന്ന പല മലിനമായ അവയെ പുറന്തള്ളിക്കളയാൻ നമ്മുടെ വൈറ്റൽ എനർജി സെൻറ്റേഴ്സ് തയ്യാറായി നിൽക്കുക. അപ്പോൾ നമുക്ക് നമുക്ക് വേണ്ടാത്ത നമ്മുടെ ശരീരത്തിനെ തന്നെ തിരിച്ചറിയുക, നമ്മുടെ ശരീരത്തിന് ഇത് ആവശ്യമില്ല, അത് പിന്നീട് അസുഖങ്ങളായിട്ട് വരാൻ സാധ്യതയുണ്ടെന്ന് ആ തിരിച്ചറിവുണ്ടാവുകയും അത് പുറത്തേക്ക് റിജക്റ്റ് ചെയ്ത് കളയുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മുടെ ശരീരത്തിന് തന്നെ there is an innate ability to reject itself. അതുകൊണ്ട് നമുക്ക് ചെയ്യാവുന്ന ഫിസിക്കൽ എക്സസൈസ് അത് ചെയ്ത് പ്യൂരിഫൈ ചെയ്ത് നമ്മുടെ എനർജി സെൻറ്റേഴ്സിനെയൊക്കെ പ്യൂരിഫൈ ചെയ്ത് നമുക്ക് മികച്ച ഒരു തലത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അത് അതുപോലെ തന്നെ ചില പ്രാണായാമങ്ങൾ ശ്വസന പ്രക്രിയയിൽ കൂടെ നമ്മുടെ ഊർജ്ജ ശരീരത്തെ ശുദ്ധീകരിക്കുകയും ആന്തരികമായ ഡേട്ടുകളെ പുറന്തള്ളി കളയുകയും ചെയ്യുക. ശ്വാസത്തിൽ കൂടെ ചീത്തകളെ എടുത്ത് നമുക്ക് കളയാനായിട്ട് സാധിക്കും. ചീത്തകളെ നമുക്കെടുത്ത് കളയാം. ശ്വാസന സമ്പ്രദായത്തിലെ പ്രാണായാമങ്ങൾ കൂടെ വ്യത്യസ്തമായ പ്രാണായാമങ്ങളാണ് the path to അർഹത്ഷിപ്പിൻ്റെ സ്റ്റാർട്ടിങ് പ്രീ, അതായത് പ്രിപ്പറേറ്ററി ലെവലിൽ തന്നെ നമുക്ക് അതിൻ്റെ ചില പ്രാണായാമങ്ങൾ ചില വ്യത്യസ്തമായ കൃത്യമായ എണ്ണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഉള്ളിലുള്ള ചിന്തകളെ, നമ്മുടെ ഉള്ളിൽ ധാരാളം ഇന്നർ നോയ്സുകളുണ്ട് നമ്മുടെ ഓറയിൽ, ചക്രകളിൽ, അതുപോലെ തന്നെ നമ്മുടെ സോളിന് ചുറ്റുമായിട്ട് ധാരാളം ചിന്തകളുടെയും മറ്റു വിചാരങ്ങളുടെയും മറ്റുള്ളവരുടെ പലതരം ശബ്ദങ്ങൾ, ചിന്തകൾ, ആഗ്രഹങ്ങൾ, സങ്കടങ്ങൾ ഒക്കെ ഇതിന് ചുറ്റിപ്പറ്റി നമ്മുടെ ശരീരത്തിൽ ഓറയിലുണ്ട് എന്നുള്ളതാണ്. അപ്പം അതിന് ഈ ഈ ഫിസിക്കൽ എക്സസൈസ് ഒന്ന് സഹായിക്കും. അതുപോലെ തന്നെ പ്രാണായാമം വളരെ മികച്ചതായിട്ട് തന്നെ നമ്മുടെ ഊർജ്ജ ശരീരത്തെ ശുദ്ധീകരിക്കാനായിട്ട് സാധിക്കും. അതിന് നാഡീശോധന എന്നൊക്കെ പറയുന്ന ചില ബ്രീത്തിങ്ങുകൾ മറ്റു പാരമ്പര്യങ്ങളിൽ പരിശീലിപ്പിക്കുന്നുണ്ട്. അത് ശുദ്ധീകരണ പ്രക്രിയയ്ക്ക് വേണ്ടി തന്നെയാണ്. ഇവിടെ മഹാത്മാ ചുവാ കോക്സി തയ്യാറാക്കിയിട്ടുള്ള നോസ്ട്രൽ ബ്രീത്തിങ് തന്നെ അതിന് കൃത്യമായ കൗണ്ടും കൃത്യമായ ഹോൾഡിങ്ങുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതോടുകൂടി അത് കൂടുതൽ എക്സ്പ്രസ് ചെയ്ത് അതിനെ പുറത്തേക്ക് റിജക്റ്റ് ചെയ്ത് കളയാനുള്ള പ്രത്യേകതരം വ്യായാമങ്ങളാണ്, ശ്വസന പ്രക്രിയകളാണ് പരിശീലിക്കാനുള്ളത്. അതുപോലെ ടർട്ടിൽ ബ്രീത്തിങ് ചീക്കുങ് എന്ന് പറയുന്ന സമ്പ്രദായം ആമയുടെ ശ്വസന രീതിയാണ്. ആമ ഏറ്റവും കൂടുതൽ വർഷം ജീവിക്കുന്ന ജീവിയാണെന്ന് നമുക്കറിയാം. അപ്പോൾ അതിൻ്റെ ശ്വാസത്തിൻ്റെ ഒരു താളം കൊണ്ടാണ് അത് ഇത്രയും അധികം വർഷം ജീവിക്കുന്നത് എന്ന് ശാസ്ത്രജ്ഞർ അത് റിവീൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രാണായാമങ്ങൾ പണ്ടേ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ യോഗീവര്യന്മാരത് ഉപയോഗിക്കുകയും പരിശീലിക്കുകയും ചെയ്ത് അവരുടെ വയസ്സ്, അവർക്ക് എത്ര വയസ്സ് വരെ ജീവിക്കാൻ സാധിക്കുമോ അത്രയും വയസ്സ് വരെ ജീവിച്ച് ലോക നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും അതിനുവേണ്ട എനർജിയെ ഭൂമിയിലേക്ക് പ്രൊജക്റ്റ് ചെയ്യാനൊക്കെ കൂടുതൽ കാലം നിലനിൽക്കുക. അപ്പോൾ അമ്മയുടെ ശ്വസന സമ്പ്രദായം പരിശീലിക്കുമ്പോൾ ചീത്ത ഊർജ്ജങ്ങളെ പുറന്തള്ളുന്നതിൽ കൂടുതലായിട്ട് നമ്മുടെ കാലഘട്ടങ്ങളെ കൂട്ടാനായിട്ട് ലൈഫ് സ്പാൻ നമ്മൾ നിശ്ചയിച്ചൊരു സമയത്ത് നമുക്ക് ഇവിടുന്ന് പോകേണ്ടതുണ്ടെങ്കിലും അതിന് വളരെ ആരോഗ്യപരമായി, ശക്തിയായി, സന്തോഷകരമായി സന്തോഷകരമായി എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് ഇന്നർ ഡേറ്റ് റിജക്റ്റ് ചെയ്യുക, അതുപോലെ തന്നെ ശാന്തതയോടുകൂടി ഇരിക്കാൻ നമ്മ നമ്മെ പരിശീലിപ്പിക്കുക. അതുപോലെ തന്നെ ഈ ശ്വസന സമ്പ്രദായം കൊണ്ട് നമുക്ക് ജീവിതം വളരെ മികച്ചതാവുക. കുറേ കൂടി നീട്ടിക്കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു ദിവസം നീട്ടാനെന്നുള്ള ശേഷി നമുക്കില്ലല്ലോ. മറിച്ച് ഈ ഈ രീതികൾ കൊണ്ട് നമുക്ക് രോഗമൊന്നുമില്ലാതെ അസുഖങ്ങളെ കുറച്ചുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ ജീവനുള്ള, നമുക്ക് ജീവൻ നിലനിൽക്കണമെന്ന് വിചാരിച്ച ആ കാലഘട്ടം അതിനൊരു നിയമമുണ്ടല്ലോ, അതിൻ്റെ ഒരു സമയമുണ്ട് നമ്മുടെ സീഡിൽ പ്രോഗ്രാം ചെയ്ത് വെച്ചുള്ളത്. അത് വളരെ മികച്ചതായിക്കൊണ്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ബെല്ലോസ് ബ്രീത്തിങ്, അതിനെ ക്രെയിൻ ബ്രീത്തിങ് എന്ന് പറയും. അത് നമ്മുടെ ഉള്ളിലുള്ള അതിനൊക്കെ ഇതിനെല്ലാത്തിനും വ്യത്യസ്തമായ ചില ചിട്ടകളും വൈശിഷ്ടങ്ങളായിട്ടുള്ള ചില രീതികളുമുണ്ട്. ആ രീതികളിൽ കൂടിയാണ് അത് the path to Arhatship എന്ന് നമ്മൾ പരിശീലിക്കുക. പിന്നെ ധ്യാനങ്ങളാണ്. അതിന് ധ്യാനത്തിന് മുമ്പാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ബ്ലൂ ടെട്രാഹീഡ്രൻ ക്ലീനിങ് പ്രോസസ്സ് ചെയ്യുക. അത് നമുക്ക് എടുത്ത് കളഞ്ഞ് അതിലുള്ള എത്രമാത്രം കട്ടിയായിട്ടുള്ള അഴുക്കുകൾ നമ്മുടെ ഉള്ളിൽ നിന്ന് ഇന്നർ ഡേട്ടുകളുണ്ടെന്ന് നമുക്ക് തന്നെ സ്വയം തിരിച്ചറിഞ്ഞതിനെ സമർപ്പണം ചെയ്തതിനെ ഡിസിൻറ്റിഗ്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്ന പരിശീലനമാണ് അതിൽ നിന്ന് വരുന്നത്. പിന്നീട് ചില സ്വഭാവ ഗുണങ്ങൾ ക്യാരക്ടർ ബിൽഡിങ്സ് നമുക്ക് വളരെ പ്രധാനമാണ്. The path to Arhatship ഒരു പരമോന്നത തലത്തിലേക്ക്, ഒരു പരമഹംസ പദത്തിലേക്ക് നാം ഉയരുന്ന ഒരു പരിശീലനമായതുകൊണ്ട് തന്നെ നമ്മിൽ വളരെ നന്മയുള്ള, സ്നേഹവും സ്നേഹമുള്ള നന്മയുള്ള കൃത്യമായ സ്വഭാവങ്ങൾ ഉണ്ടായിരിക്കേണ്ടത്, സ്വഭാവ രൂപീകരണങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. അതിന് മറ്റുള്ളവർക്ക് ദോഷമില്ലാത്തതും മറ്റുള്ളവർക്ക് ആർക്കും വിഷമമുണ്ടാക്കാത്തതുമായിട്ടുള്ള, അങ്ങനെ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ചുറ്റുപാടുകളിലും നാം ഒരു അനുഗ്രഹിക്കപ്പെട്ട ഒരു ബീയിങ് ആയിട്ട് നിലനിൽക്കാനുള്ള പരിശീലനമാണത്. വളരെ ലളിതമായിട്ട് ഇപ്പോൾ ഞാൻ പറയുമ്പോൾ ഇതൊരു വലിയ ഹാർഡായിട്ടുള്ള പ്രാക്ടീസൊന്നുമല്ല, പക്ഷെ അത് ബോധ ബോധവൽക്കരിക്കുക എന്നുള്ളതാണ്. അത് ബോധവൽക്കരിച്ചുകൊണ്ട് അത് വളരെ നിസ്സാരമായിട്ടൊരു മണിക്കൂർ ഒരു ദിവസം നമ്മൾ ചെലവഴിക്കുകയാണെങ്കിൽ നമുക്കൊരു പരമഹംസ പദത്തിലേക്ക് ഉയരാനായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല എന്നുള്ളതാണ്. അതൊരു അതിശയോക്തിയാണെന്ന് കരുതണ്ട, അതങ്ങനെ തന്നെയാണ്. അത് നിങ്ങൾക്കത് പഠിക്കുമ്പോൾ മനസ്സിലാവും എത്ര മഹനീയമായിട്ട് ചിട്ടപ്പെടുത്തിയ ഒരു സബ്ജക്റ്റാണ് ഇതെന്ന്. അതുപോലെ ഈ ടെട്രാഹീഡ്രനെ കഴിഞ്ഞ് ധ്യാനത്തിലേക്ക് പോകുമ്പോൾ ഈ ധ്യാനത്തെക്കുറിച്ച് പല ആളുകൾക്കും പലതരത്തിലുള്ള സങ്കല്പങ്ങളാണ് കണ്ടിട്ടുള്ളത്. പല സോഷ്യൽ മീഡിയകളിലും ആ പ്ലാറ്റ്ഫോമുകളിലൊക്കെ പലപ്പോഴും വലിയ വലിയ ധ്യാനങ്ങളൊക്കെ നേരിട്ട് പഠിപ്പിക്കുന്ന പരസ്യങ്ങളൊക്കെ കാണാറുണ്ട്. ആക്ച്വലി അങ്ങനെ വരുമ്പോൾ ഇതിനൊരു ഫൗണ്ടേഷൻ ഓഫ് പവർ വേണം. നമുക്ക് ധ്യാനം ചെയ്യുമ്പോൾ ചെറിയ ചെറിയ ധ്യാനങ്ങൾ ചെയ്യാൻ ഫൗണ്ടേഷൻ വേണ്ട. അപ്പോൾ ചെറിയ ചെറിയ ധ്യാനങ്ങൾ പരിശീലിച്ചിട്ട് അതൊരു ഫൗണ്ടേഷനായി, ഒരു പ്രോഗ്രാമായി നമ്മുടെ നാം അതിന് പരിപക്വമാവുമ്പോഴേ നമുക്ക് അത് മറ്റുള്ള വലിയ ധ്യാനങ്ങൾ അതിൻ്റെ മുകളിൽ കൊണ്ട് സമർപ്പിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒരു വീടിന് നമ്മൾ തറ കെട്ടാറുണ്ടല്ലോ, ആ പ്ലാറ്റ്ഫോം ഉണ്ടാക്കാതെ അതിൻ്റെ മുകളിൽ ബ്രിക്ക് വെച്ച് കെട്ടിയതുപോലെ അതിനൊരു ശക്തി ഉണ്ടാവില്ല. അപ്പോൾ അതിന് പ്ലാറ്റ്ഫോമായിട്ട് പഠിക്കാനായിട്ട് ഭക്തിയുഗത്തിലുള്ള പ്ലാനറ്ററി പീസ് മെഡിറ്റേഷൻ ഉണ്ട്. പ്ലാനറ്ററി പീസ് മെഡിറ്റേഷൻ ചെയ്തുകൊണ്ട് ആ ഫൗണ്ടേഷൻ എത്ര വലിയ ശക്തി നമ്മിലേക്ക് കടന്നു വന്നാലും, ഈശ്വരീയമായതും ഈ പ്രപഞ്ചത്തിൻ്റെ ശക്തികൾ നമ്മിലേക്ക് ആവാഹിക്കപ്പെട്ടാലും അത് പിടിച്ചു നിർത്താനുള്ള ശേഷി പ്ലാനറ്ററി പീസ് മെഡിറ്റേഷൻ ചെയ്യുന്നതോടുകൂടി നമ്മുടെ സ്പിരിച്വൽ മസിൽസ് എന്ന് പറയും, emotional muscles, mental muscles and physical മസിൽസിൻ്റെ physical energy body muscles. അത് ഫിസിക്കൽ മസിൽസ് എന്ന് പറഞ്ഞാൽ കയ്യുമ്മേലൊക്കെ കാണുന്ന മുഴ പോലെയുള്ള മസിലല്ല ഉദ്ദേശിച്ചത്, അല്ലാതെ നമ്മുടെ ഊർജ്ജ ശരീരത്തിലുണ്ടാകുന്ന വികസിതമായ ശക്തമായ പവർഫുള്ളായിട്ടുള്ള ചില സിസ്റ്റത്തെയാണ് പറയുന്നത്. ഈ പ്ലാനറ്ററി പീസ് മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ, നിത്യേന നാം പരിശീലിച്ച് തുടങ്ങിയാൽ നമുക്ക് മറ്റുള്ള ധ്യാനങ്ങൾ ചെയ്യാം. കഴിഞ്ഞ ദിവസം ഒരാൾ എന്നെ ഫോണിൽ വിളിച്ച് ചോദിച്ചു, അദ്ദേഹം യൂട്യൂബ് കണ്ടിട്ടാണ് വിളിക്കണത്, എനിക്ക് ഇങ്ങനെ ധ്യാനം ചെയ്യുന്ന സമയത്ത് ഉള്ളിലൊരു കുളിരുണ്ടാവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കുളിര്, ഇത് സാറേ ഇത് കുണ്ടലിനി എങ്ങനെ ഉണർന്നതാണോ എന്ന് ചോദിച്ചു. അപ്പോൾ എന്ത് ധ്യാനമാണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് പറഞ്ഞു, അങ്ങനെ ഒരു പേരൊന്നുമില്ല ധ്യാനത്തിന്, ഞാൻ സ്വയം കണ്ടുപിടിച്ചതാണ്. സ്വയം എങ്ങനെ ധ്യാനം ഉണ്ടാക്കി? ഞാനത് ഈ യൂട്യൂബൊക്കെ ധാരാളം കാണുന്നു, മറ്റു പലതും കാണുന്നത് കൊണ്ട് ഞാൻ അതിൽ നിന്ന് നോക്കിയിട്ടാണ് ഞാൻ പഠിച്ചത്, ചെയ്തത്. എൻ്റെ ഉള്ളിലൊരു കുളിര് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു കുളിര് വരുന്നുണ്ട്. ഇത് കുണ്ടലിനിയാണോ എന്ന് ചോദിച്ചപ്പോൾ അല്ല എന്ന് പറയാൻ ഒരു അവകാശം എനിക്കില്ലല്ലോ. ഞാൻ പറഞ്ഞു, നിങ്ങൾ ചിലപ്പോൾ നല്ലതിന് ചെയ്ത് അത് ദോഷമായി തീരരുത്. നിങ്ങൾ ശരിയായിട്ടുള്ളൊരു ഗുരുവിനെ കണ്ട് നിങ്ങളുടെ അടുത്തുള്ള നിങ്ങളിത് പരിശീലിക്കാനൊക്കെ താല്പര്യം ഉണ്ടാക്കിയ ഒരാളുണ്ടായിരിക്കുമല്ലോ, നിങ്ങൾ ഇങ്ങനെ ചെയ്തോളാനൊക്കെ. അദ്ദേഹത്തോട് അതിൻ്റെ ചിട്ടയായ സമ്പ്രദായങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി ചെയ്യണം. അല്ലാതെ നിങ്ങൾ സ്വയം അതിനെ മോൾഡ് ചെയ്ത് ചെയ്താൽ അത് നേരെ പ്രൊവോക്ക് ചെയ്ത് വരും, ചിലപ്പോൾ രോഗങ്ങളായിട്ട് വരും. ചില കുണ്ടലിനിയൊക്കെ ഉണരാ പറ ഉണർന്നാൽ അതിന് ശരിയായ രീതിയിൽ കുണ്ടലിനിയെ ഉണർത്തിയിട്ടില്ലെങ്കിൽ അത് രോഗങ്ങളിലേക്ക് കടന്നു പോകുമെന്നുള്ളത് എനിക്ക് പറയാൻ സാധിക്കുന്നത്. ഞാൻ അങ്ങനെ ഒട്ടനവധി കുണ്ടലിനി സിൻഡ്രോം ബാധിച്ചവരെ ചികിത്സിക്കേണ്ടി വന്നിട്ടുണ്ട്. ധ്യാനം പഠിച്ച് അത് ധ്യാനത്തിൻ്റെ ചിട്ടയായ രീതിയിൽ പരിശീലിക്കാതെ അത് ആപത്തുകളിലേക്ക് വന്നിട്ട് അത് എളുപ്പവുമല്ല, നമുക്കൊരു ഹീൽ ചെയ്ത് മാറ്റാമെന്നൊരു ഉറപ്പില്ലാത്തൊരു കാര്യം കൂടിയാണത്. പലതരത്തിലുള്ള പ്രതിസന്ധികളാണ് കുണ്ടലിനി സിൻഡ്രോം ഉണ്ടാകുക. ഫിസിക്കലി ഫിസിക്കൽ ബോഡിക്ക് ഫിസിക്കൽ റാഷിങ്, സ്കിൻ റാഷിങ്, അത് റാഷ്ഡാവുക, റാഷസ് ഉണ്ടാവുക. അതുപോലെ ഇമോഷണൽ ബോഡിയിൽ വല്ലാത്ത കടുത്തതായിട്ടുള്ള ദുഃഖം, ഡിപ്രഷൻ ഉണ്ടാവുക. അതുപോലെ മെൻ്റലി ആകെ വിഭ്ര വിഭ്രമം ഭ്രമം ബാധിച്ചതുപോലെയുള്ള ഒരു അഗ്ര ഓവർ അഗ്രസീവ്നെസ് ഉണ്ടാവുക, സെക്സ് ഡ്രൈവ് ഓവറായിട്ട് ഉണർന്ന് ആകെ അപകടകരമായ അവസ്ഥയിലേക്ക് വരിക. അതുപോലെ തന്നെ സ്പിരിച്വൽ ഒരു അവരുടെ ഈ അത് ഒരു തരത്തിലും നമുക്ക് വർണ്ണിക്കാൻ പറ്റാത്തൊരു തരത്തിലേക്ക് അത് കടന്നു വരിക. ചില ആളുകൾക്ക് വ്യത്യസ്തമായ രൂപങ്ങളെ പ്രകൃതിയിൽ കണ്ടു തുടങ്ങുക, ചില ഓപ്പണിങ്സ് ഉണ്ടായി അത് അവരെ ഭയപ്പെടുത്തുക അല്ലെങ്കിൽ അവരെ അസ്വസ്ഥതപ്പെടുത്തുക, ഇതൊക്കെ തെറ്റായ പരിശീലനം കൊണ്ടുണ്ടാകുന്നതാണ്. അപ്പോൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടത്, ഈ ധ്യാനം നിങ്ങൾ പഠിക്കുന്ന സ്ഥലത്ത് അത് കൃത്യമായി ഗുരു പറഞ്ഞു തരുന്നത് കൃത്യമായി മനസ്സിലാക്കി അത് ഇവോൾവ് അതിന് ഒന്ന് ഇവോ അതിനെ ഒന്ന് ഒന്ന് മനസ്സിലാക്കുക, അത് അതിൻ്റെ ശരി തെറ്റുകളെ മനസ്സിലാക്കുക. കൃത്യമായ ആളുകളിൽ നിന്ന് ശരിയായിട്ടുള്ള ലൈസൻസ്ഡായിട്ടുള്ള അല്ലെങ്കിൽ അതിനൊരു ചിട്ടയായിട്ടുള്ള സമ്പ്രദായമുള്ള ഗുരു പരമ്പരകളിൽ നിന്ന് അത് അഭ്യസിച്ചിട്ട് വേണം. അല്ലെങ്കിൽ ഇത് കൈമാറി കൈമാറി വരുമ്പോൾ പലപ്പോഴും ധ്യാനം മാറിപ്പോകും. അത് മനസ്സിലാക്കാതെ പഴയ ആചാര്യന്മാർ പരിശീലിച്ചിരുന്നത് കൈമാറി കൊടുത്ത ശിഷ്യൻ വേറൊരാൾക്ക് കൈമാറുമ്പോൾ അതിൽ കുറേ അഡീഷണലായിട്ട് കയറി വരികയോ അല്ലെങ്കിൽ അതിൽ നിന്ന് കുറേ ചോർന്നു പോവുകയോ ചെയ്യും.
ഉം.
ഒരു ചെറിയ കഥ പറയാം. ഒരു മൊണാസ്ട്രിയിൽ ഒരു ധ്യാന ഗുരുക്കന്മാർ താമസിക്കുന്ന സ്ഥലത്ത് ധ്യാനത്തിനിരിക്കുന്ന സമയത്ത് കൃത്യം അവിടുത്തെ മഠത്തിലെ പൂച്ചകൾ വന്ന് പൂച്ച വന്ന് ഇവർ ധ്യാനത്തിലിരിക്കുമ്പോൾ ശരീരത്തിൽ മുഴുവൻ അങ്ങനെ അതിൻ്റെ സ്നേഹം പ്രകടിപ്പിക്കാനായിട്ട് വാലിട്ട് തട്ടി വരുന്നപ്പോൾ അത് ഇവരുടെ ഫോക്കസ് ധ്യാനത്തിലിരിക്കുമ്പോൾ ശ്രദ്ധ തിരിയുന്നത് കൊണ്ട് ശിഷ്യരോട് ആ പൂച്ചയെ പിടിച്ച് കെട്ടിയിടാനായിട്ട് പറഞ്ഞു. അങ്ങനെ എന്നും പൂച്ച ആ സമയത്ത് വരുന്നത് കൊണ്ട് അവരെന്നും അവിടെ പിടിച്ചു കൊണ്ടുവന്ന് കെട്ടിയിടുന്നൊരു സമ്പ്രദായത്തിലേക്ക് അവർ മാറി. പിന്നെ അടുത്ത തലമുറ വന്നപ്പോൾ അവർ കണ്ടു ശീലിച്ചത് പൂച്ചയെ പിടിച്ചു കൊണ്ടുവന്ന് കെട്ടിയിടുന്നതാണ്. അപ്പം എന്നും അവർ ധ്യാനം ചെയ്യണ നേരത്തെ പൂച്ചയെ അന്വേഷിച്ച് പോയി എവിടെയാണ് പൂച്ച ഉള്ളതെങ്കിൽ അതിനെ കൊണ്ടുവന്ന് ധ്യാനം ചെയ്യുന്നതിൻ്റെ അവിടെ തൂണിൽ കെട്ടിയിടുന്നൊരു സമ്പ്രദായം. അപ്പം ഇതുപോലെയാണ് പല കാര്യങ്ങളും കൈമാറി വരിക. പൂച്ച ശല്യം ചെയ്തപ്പോൾ അതിനെ മാറ്റി നിർത്താൻ കെട്ടിയിട്ടത് പിന്നെ പൂച്ചയുണ്ടെങ്കിലേ ധ്യാനം ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള തലത്തിലേക്ക് മാറി എന്നുള്ളതാണ്. അപ്പോൾ ധ്യാനങ്ങൾ പലതും കൈമാറി കൈമാറി വരുമ്പോൾ ശരി ശരിയായ ട്രാക്കിൽ ശരിയായ രീതിയിൽ പരിശീലിപ്പിക്കുന്ന കൃത്യമായി അതിൻ്റെ ശാസ്ത്രീയ വശങ്ങൾ, ശരീരവും ഫിസിക്കൽ ബോഡിയും അതുപോലെ തന്നെ ഫിസിക്കൽ എനർജി ബോഡിയും ഇമോഷണൽ ബോഡിയും മെൻ്റൽ ബോഡിയും സ്പിരിച്വൽ ബോഡിയും ഒക്കെ ശരിയായ രീതിയിൽ പഠിച്ച് അത് വളരെ റിഫൈൻഡാക്കി തരുന്ന സ്ഥലങ്ങളിൽ നിന്ന് അത് ധ്യാനം പഠിച്ചെടുക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. പിന്നെ ഈ പ്ലാനറ്ററി പീസ് മെഡിറ്റേഷൻ തന്നെ ആണ് കൂടുതൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്. അത് ചെയ്തൊരു ഫൗണ്ടേഷൻ വന്നതിന് ശേഷം നമുക്ക് oneness with the higher soul, awaken the light within you, ആ തലത്തിലൊക്കെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. നമ്മുടെ ഉള്ളിലുള്ള സോളിനെ, ഇൻകാർണേറ്റഡ് സോളിനെ ഉന്നത ആത്മാവുമായിട്ട് ബന്ധപ്പെടുത്തുകയും അതിൻ്റെ മുകളിലുള്ള പരമാത്മാവിലേക്ക് ബന്ധം സ്ഥാപിച്ച് സാധാരണ ഉള്ള എബിലിറ്റികളിൽ നിന്നും വളരെ പരമോന്നതമായ സ്പിരിച്വൽ തലത്തിലേക്ക് ഉയരുകയും ആ intuition, intuitive intelligence and clairvoyance പോലുള്ള അതി മഹനീയമായ ചില ശക്തികൾ കൃത്യമായ ചിട്ടയോടുകൂടി പരിശീലിച്ച് നമുക്ക് എന്താണ് വേണ്ടത് വേണ്ടാത്തത് എന്ന് തിരിച്ചറിയ അറിയുകയും പ്രാക്ടിക്കൽ ഇൻ്റലിജൻസോടുകൂടി പ്രാക്ടിക്കൽ അവയർനെസ്സോടുകൂടി നമുക്ക് ഇത് പരിശീലിച്ച് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. പിന്നെ ഒന്ന് കുണ്ടലിനി യോഗയാണ്. കുണ്ടലിനി മെഡിറ്റേഷൻ, കുണ്ടലിനി ഉയർത്താനുള്ളത്. അതിനതിൻ്റേതായ ചില പ്രോട്ടോക്കോളുകളുണ്ട്. അത് കൃത്യമായി പരിശീലിച്ച് കൃത്യമായ തലത്തിൽ അതിനെ ഉയർത്താനായിട്ട് അത് ആഴ്ചയിൽ ഒരു ദിവസം പ്രാക്ടീസ് ചെയ്യാൻ പാടുള്ളൂ. അമിതമായാൽ അമൃതം വിഷമാണെന്ന് അറിയാലോ, നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കുണ്ടലിനിയെ ഉണർത്തി ലോകം മുഴുവൻ കീഴടക്കാമെന്നും വിചാരിക്കരുത്. ആർക്കും അങ്ങനെ ഒരു നിമിഷ നേരം കൊണ്ടോ അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഒന്നും ലോകം കീഴടക്കാൻ പറ്റില്ല. പറ്റില്ല എന്ന് പറഞ്ഞ അർത്ഥത്തിൽ അതൊരു നെഗറ്റീവ് സെൻസിലല്ല പറഞ്ഞത്. എല്ലാത്തിനും ഒരു ചിട്ടയായ സമ്പ്രദായമുണ്ട്. അത് ഗുരുപരമ്പരകളിൽ അവർ വർഷങ്ങളായിട്ട് നൂറ്റാണ്ടുകളായിട്ട് പരിശീലിച്ച് അതിൽ നിന്നും റിഫൈൻ ചെയ്ത് റിഫൈൻ ചെയ്ത് വന്ന് ഈ കാലഘട്ടത്തിൻ്റെ ഗുരുവായ മഹാത്മാ ചൊവാക്കോക്സി ഇന്ന് അദ്ദേഹം സയൻറ്റിസ്റ്റുമായിരുന്നത് കൊണ്ട് തന്നെ അതിനെ ഒരു ശരീരവും നമ്മുടെ ഇമോഷണൽ സ്റ്റേറ്റും അതുപോലെ മെൻ്റൽ സ്റ്റേറ്റും സ്പിരിച്വൽ സ്റ്റേറ്റും ഒക്കെ മനസ്സിലാക്കി അതിനെ എങ്ങനെ ക്രമീകരിക്കണം, എത്ര ചിട്ടയോടുകൂടി എത്ര കൗണ്ടുകളിൽ ചെയ്യണം, എത്ര നേരം ഇത് ചെയ്യണം, അതിനുശേഷം നമുക്ക് ഭൂമിയുമായിട്ട് സുദൃഢമായ ബന്ധമാണ്. നാം ജീവിച്ച് ധ്യാനങ്ങളൊക്കെ ചെയ്ത് ഒരു പരമോന്നത തലത്തിൽ വന്ന് ഭൂലോകത്തിനോടൊക്കെ ഭൂലോകത്തിൽ ജീവിക്കാതെ കൊടുമുടികളിൽ താമസിച്ച് ഊർജം സ്വീകരിക്കുക എന്നുള്ളതല്ല ശരിയായിട്ടുള്ള മഹനീയമായ തത്വത്തിലുള്ള സ്പിരിച്വൽ പ്രാക്ടീസ് എന്ന് എല്ലാവരും കൃത്യമായി തിരിച്ചറിയണം. നമുക്ക് ഒരു വൃക്ഷത്തിന് എത്രമാത്രം താഴേക്ക് പോകാൻ വേരുകൾ പോയിട്ടുണ്ടോ അതിനനുസരിച്ച് അതിന് മുകളിലേക്ക് പൊന്താനായിട്ട് ഉയരങ്ങളിൽ ഉയരങ്ങളിലേക്ക് പോകാൻ സാധിക്കുന്നത് പോലെ തന്നെ നാം എത്രമാത്രം ഈ ഭൗതിക തലത്തിൽ ശക്തമായി വേരൂന്നി താഴേക്ക് പോയിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുകളിലേക്ക് ഉയരാൻ പറ്റൂ. അപ്പം ഭൗതിക ജീവിതം വളരെ പ്രാക്ടിക്കൽ ആൻഡ് മനോഹരമായി അത് ഇൻ്റലിജൻസോടുകൂടി നമ്മളതിനെ കൃത്യമായി കൊണ്ടുപോയി പോകുന്നവർക്ക് മാത്രമേ മുകളിലേക്ക് പോകാനായിട്ട് അന്ധമായ വിശ്വാസങ്ങളിലോ ഇല്ലാത്ത കാര്യങ്ങളിലോ അല്ല സ്പിരിച്വാലിറ്റി വളരുക. അന്ധവിശ്വാസങ്ങളിലല്ല സ്പിരിച്വാലിറ്റി എന്നുള്ളത്. പ്രാക്ടിക്കൽ ഇൻ്റലിജൻസ് ലൈഫിനെയാണ് സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്. ഒരു ചെറിയ കഥ പറയാം. ഒരു യങ് മാൻ ഒരു അദ്ദേഹത്തിന് ധ്യാനം ചെയ്യാനായിട്ട് ഒരു ഗുരുവിനെ അന്വേഷിച്ച് പുറപ്പെട്ടു. അങ്ങനെ ഒരു മലയുടെ മുകളിൽ ഒരു ഗുരു താമസിക്കുന്നുണ്ടെന്നറിഞ്ഞ് അവിടെ ചെന്ന് ഗുരുവിനോട്, ഞാൻ ഇവിടെ അങ്ങയുടെ കൂടെ കൂടി അങ്ങയെ പരിചരിച്ച് ഞാനിവിടെ തപസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. ഗുരു ഒക്കെ ടേക്ക് your seat, നിങ്ങളവിടെ സ്ഥലം ഇരുന്നോളൂ, ഒരു സ്ഥലത്തിരുന്നോളൂ, എന്നിട്ട് ധ്യാനം തുടങ്ങിക്കോളൂ. അവൻ ധ്യാനം തുടങ്ങി. ധ്യാനം വെറുതെ ഇരുന്നാൽ മതിയെന്ന് പറഞ്ഞു ഗുരു. ധ്യാനം ഒന്നുമല്ലാതിരിക്കുക എന്നുള്ളതാണ്, ഒരു ഒരു എംപ്റ്റിനെസ്സിലിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഇരുന്ന് ദിവസങ്ങൾ കഴിഞ്ഞ് ഗുരു അവിടെ തയ്യാറാക്കുന്ന ഭക്ഷണം കഴിച്ചു, വിശപ്പടങ്ങി. എന്നിട്ടും ധ്യാനം തന്നെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഈ യുവാവിന് വല്ലാത്തൊരു സ്ട്രേഞ്ച് ഫീലിംഗ് വന്നു തുടങ്ങി. അവന് അസ്വസ്ഥത തോന്നാൻ കാരണം അവൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് എംപ്റ്റി ആയ പോലെ, എംപ്റ്റിനെസ്. ഈ എംപ്റ്റിനെസ് ഫീൽ ചെയ്തപ്പോൾ ഈ എംപ്റ്റിനെസ്സിൻ്റെ ഉള്ളിൽ എംപ്റ്റി ആയിട്ടുള്ള ഫീലിംഗ് തന്നെയാണോ എന്ന് ഇവന് മനസ്സിലാവണില്ല. പക്ഷെ ഇവന് ദുഃഖം വരിക, ഫ്രസ്ട്രേറ്റഡ് ആവുക, സന്തോഷമില്ലാണ്ട് വരിക, വേറെ എന്തൊക്കെയോ വികാര വിചാരങ്ങൾ വരിക, പക്ഷെ എംപ്റ്റിനെസ് ഫീൽ ചെയ്യുക. അവൻ ഗുരുവിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, ഗുരുവെ, എനിക്കിങ്ങനെയുള്ള ഒരു ഫീലിംഗ് ഉണ്ടാവുന്നുണ്ട്, എന്തോ ഞാൻ വളരെ എംപ്റ്റിനെസ്സിലേക്ക് വന്നു, നത്തിങ്നെസ്സിലേക്ക് വന്നു, പക്ഷേ എനിക്ക് ആ പരമമായ ശാന്തതയല്ല വരുന്നത്, അതിന് പകരം പലതരത്തിലുള്ള ചിന്താ വിശേഷങ്ങളാണ് എന്നിൽ നിന്നും കടന്നു വരുന്നത്. എനിക്ക് അതൊരു സ്ട്രേഞ്ചായിട്ട് ഫീൽ ചെയ്യുന്നു. അപ്പോൾ ഗുരു പാത്രം, ഒരു മരപ്പാത്രം എടുത്ത് കൊടുത്ത് അവനോട് ഒരു പുഴയിൽ പോയിട്ട് അവിടെയുള്ള അരുവിയിൽ പോയിട്ട് വെള്ളം എടുത്ത് കൊണ്ടുവരാനായിട്ട് പറഞ്ഞു. അവനത് ചുമന്ന് കോരിയെടുത്ത് കൊണ്ടുവന്നപ്പോൾ ആ അവിടെ നിന്ന് ഗുരുവിൻ്റെ അടുത്തെത്തിക്കുമ്പോൾ അതിലുള്ളൊരു വിള്ളലിൽ കൂടെ ദ്വാരങ്ങളിൽ കൂടെ വെള്ളം ഒഴുകിപ്പോയി. വീണ്ടും അവൻ ഓടി, ഗുരു പറഞ്ഞതല്ലേ അനുസരിക്കാതെ പറ്റില്ലല്ലോ. അവൻ വീണ്ടും ഓടി, അത് കോരിയെടുത്തു, വീണ്ടും ഇതിങ്ങനെ ആ ദ്വാരങ്ങളിൽ കൂടെ ഒഴുകി. അങ്ങനെ കുറേ നേരം ഓടി തളർന്നപ്പോൾ ഗുരു അവനെ വിളിച്ച് ഇരിക്കാൻ പറഞ്ഞു. നിനക്ക് നിൻ്റെ ഭൗതികമായ ജീവിതത്തിലെ കാര്യങ്ങൾ നിനക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല, നിനക്ക് സ്നേഹം കിട്ടേണ്ടതുണ്ട്, നിനക്ക് സ്നേഹം കൊടുക്കേണ്ടതുണ്ട്, അതുപോലെ ഈ ഭൗതികമായ ജീവിതത്തിൽ നിന്നും ആർജിച്ചെടുക്കേണ്ട അറിവുകൾ നിന്നിൽ കൂടെ കടന്നു വരേണ്ടതുണ്ട്. അതിനൊരു പരിപക്വത വന്നതിന് ശേഷമാണ് നീ ധ്യാനത്തിലേക്ക് നിനക്ക് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒരു ഉന്നതങ്ങളിലേക്ക് നിനക്ക് മൂവ് ചെയ്യണമെങ്കിൽ ഈ ഭൂമിയുമായിട്ട് സുദൃഢമായ ബന്ധമുണ്ടായിരിക്കണം. ഭൂമിയിൽ നീ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ ചെയ്തു തീർക്കണം. അതുപോലെ നീ അനുഭവിച്ചറിയേണ്ട വികാര വിചാരങ്ങൾ, നിൻ്റെ നിൻ്റെ ഭക്ഷ രുചിയേറിയ ഭക്ഷണം കഴിക്കുക, ജീവിതത്തിലെ മറ്റുള്ള ഗുണഗണങ്ങൾ അനുഭവിക്കുക, ദുഃഖങ്ങൾ അനുഭവിക്കുക, സങ്കടങ്ങൾ അനുഭവിക്കുക, മറ്റുള്ളവരുടെ സങ്കടങ്ങൾ മനസ്സിലാക്കുക, ഈ ലോകത്തിൻ്റെ നിയതികളെക്കുറിച്ച് മനസ്സിലാക്കുക. അങ്ങനെ നീ മനസ്സിലാക്കിയതിന് ശേഷം വേണം നീ ധ്യാനത്തിലേക്ക് വരേണ്ടത്. നീ ഇങ്ങനെ വരുന്ന വികാരങ്ങളൊക്കെ നീ സപ്രസ് ചെയ്യാണ്, ഉള്ളിലേക്ക് അടച്ചു വെക്കുന്നത് കൊണ്ടാണ് നിനക്ക് ഇതുപോലെ വിഷമമുണ്ടാകുന്നത്. നീ അങ്ങനെ അടച്ചു വെച്ചുകൊണ്ട് നീ ഒരു എംപ്റ്റിനെസ്സിനെ, ഒരു ശാന്തതയെ ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ ആ എംപ്റ്റിനെസ് പുറന്തോട് പൊട്ടിച്ച് നിനക്ക് കൂടുതൽ സ്ട്രേഞ്ച്നെസ്, ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് കൊണ്ടാണ് നിൻ്റെ ധ്യാനങ്ങൾ ശരിയാവാത്തത്. നീ നാട്ടിൽ പോയിട്ട് നിനക്ക് എത്ര മാത്രം നാട്ടിൽ നിനക്ക് എന്തിലൊക്കെ ഇടപഴകി ജീവിക്കേണ്ടതുണ്ടോ, എന്തൊക്കെ പരിപൂർത്തീകരണത്തിലേക്ക് എത്തിക്കേണ്ടതുണ്ടോ, സ്നേഹങ്ങൾ കൊടുക്കേണ്ടതുണ്ടോ, വാങ്ങേണ്ടതുണ്ടോ, എന്തൊക്കെ ഭൗതിക ലോകത്തു നിന്ന് ലഭ്യമാകുന്നു, അതൊക്കെ ആ സമൂഹത്തിൻ്റെയും ആ സംസ്കാരത്തിന് അനുസരിച്ച് നീ ജീവിച്ച് ഒന്ന് പരികാ പരി പാകപ്പെട്ട് നീ ഇങ്ങോട്ട് വരാൻ ശ്രമിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ കുറേ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും യുവാവ് തിരിച്ചു വന്നപ്പോൾ ഗുരു പറഞ്ഞു, നീ ഈ പാത്രം കൊണ്ടുപോയി ഒന്ന് വെള്ളം എടുത്തിട്ട് വരാൻ പറഞ്ഞു. ആ പാത്രത്തിന് പകരം, ആദ്യം ഇരുന്ന പാത്രത്തിന് പകരം അവിടെ വേറൊരു പാത്രം ഇരിക്കുന്നുണ്ടായിരുന്നു. അതിൽ അവൻ ഗുരുവിന് ധാരാളം വെള്ളം കോരിയെടുത്ത് തീരെ ചോർന്നു പോകാതെ അദ്ദേഹത്തിന് ഗുരു അത് സന്തോഷത്തോടു കൂടി അത് വാങ്ങി കഴിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ഒരു പൂർണ്ണതയുണ്ടായി കഴിഞ്ഞു എന്നുള്ളതിനെ സിംബോളിക്കലിയാണ് ഗുരു ആ പാത്രത്തിൽ വെള്ളം അവനെ കൊണ്ട് കൊണ്ടുവന്ന് നിറഞ്ഞ വെള്ളമായിട്ട് കൊണ്ടുവന്നു. ഇന്ന് നീ ready to start your path. ഇവിടെ ആ പാത്തിലേക്കൊക്കെ എത്താനായിട്ട്, അങ്ങനെ എത്താനായിട്ടുള്ള പരിശീലനങ്ങൾ വളരെ ചിട്ടയായിട്ട് നമ്മുടെ ഉള്ളിൽ നിന്നും കളയേണ്ടത് ചീത്തയായിട്ടുള്ളതിനെ കളഞ്ഞ് അനുഭവിക്കേണ്ടതിനെ അനുഭവിച്ച് ഒരു പരിപാകപ്പെടുത്തിയതിന് ധ്യാന പരിശീലനങ്ങൾ ചെയ്യാനായിട്ട് ഉന്നതമായ ധ്യാനങ്ങൾ പരിശീലിച്ച് അതിനു മുന്നേ വേണ്ടുന്നതായിട്ടുള്ള കുറവുകളെ നികത്തപ്പെടാൻ വളരെ കൃത്യമായ ചിട്ടയായ സമ്പ്രദായങ്ങളിൽ കൂടെ പരിശീലിപ്പിച്ച് ഒരുപാട് വർഷങ്ങൾ കാത്തിരിക്കാതെ തന്നെ നിങ്ങളുടെ ഉള്ളിലുള്ള തിന്മയുടെ, അസ്വസ്ഥതയുടെ, നിൻ്റെ വിപരീതമായിട്ടുള്ള ചിന്തകളെയൊക്കെ നിനക്ക് തള്ളിക്കളയാനുള്ള ശക്തി ഉണ്ടാവുക എന്നുള്ളതാണ്. നമുക്ക് പഠിക്കുന്ന ഒരാൾക്ക് എത്രയും വേഗത്തിൽ നമ്മുടെ ഉള്ളിലുള്ള ഈ കാലഘട്ടത്തിൻ്റെ തത്വങ്ങൾക്കനുസരിച്ച് ഉയർന്ന് തയ്യാറാക്കിയ ഡിസൻറ്റിഗ്രേറ്റിംഗ് പവേഴ്സ്, തിന്മകളെ കളഞ്ഞ് നമ്മുടെ ഉള്ളിലുള്ള തിന്മകളെ വളരെ വേഗത്തിൽ വർഷങ്ങൾ കാത്തിരിക്കാതെ തന്നെ നമുക്കതിനെ കളഞ്ഞ് ശുദ്ധീകരിക്കപ്പെട്ട് ഉയർന്ന തലത്തിലേക്ക് ഉയരാനായിട്ട് ധ്യാനങ്ങൾ സഹായിക്കും. ഈ ഓർക്കുക, ധ്യാനം എന്നുള്ളത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ മറിച്ച് അത് ശരിയായ രീതിയിലല്ലെങ്കിൽ അത് ജീവിതത്തിൽ ഉയർച്ചയിൽ നമ്മുടെ താളക്രമമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നും നമ്മെ പുറകോട്ട് നയിക്കും. ശക്തമായി ഉന്നതമായ തലത്തിലേക്ക് എത്തുന്നതോടുകൂടി ഇവിടെ സമ്പന്നതയിലും മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റുന്ന തലത്തിലുമുള്ള ഒരു ബീയിങ്ങായിട്ട് മാറാനായിട്ട് ചിട്ടയായിട്ടുള്ള പരിശീലനങ്ങളാണ് മഹാത്മാ ചോവ കോക്സുയി the path to അർഹാർഷിപ്പിൽ കൂടെ തയ്യാറാക്കിയിട്ടുള്ളത്. ഇവിടെ തൃശ്ശൂർ സെൻറ്ററിൽ നമ്മൾ കോഴ്സുകൾ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ വരുന്ന ഫൗണ്ടേഴ്സ് ഡേ, മഹാത്മാ ചോവ കോക്സുയുടെ ബർത്ത്ഡേ അന്ന് നടത്തുന്ന ഒരു സെലിബ്രേഷനിൽ പങ്കെടുക്കണമെങ്കിൽ Arhatic Yoga the path to Arhatship കഴിഞ്ഞവർക്ക് അതിന് എൻട്രി ഉള്ളൂ. അതിൽ രണ്ട് ദിവസത്തേക്ക് പൂർണ്ണമായിട്ടുള്ള പരിണാമ പ്രക്രിയകളാണ്, പരിശീലനങ്ങളാണ്. അതിൽ കൂടെ നിങ്ങൾക്ക് ജീവിതത്തിൽ കൂടുതൽ മേന്മയുണ്ടാവാനായിട്ട് സഹായിക്കും. അതിന് ആറേഴ് മാസങ്ങളുണ്ട്. അതിന് മുമ്പായിട്ട് നിങ്ങൾ വന്നത് പരിശീലനം തുടങ്ങുക. നിങ്ങൾക്ക് എൻട്രൻസ്, നിങ്ങൾ ഏത് സ്കൂളിൽ നിന്ന് മഹാത്മാ ചൊവ്വ തയ്യാറാക്കിയ സിലബസ് പഠിപ്പിക്കുന്ന ഏത് കോളേജുകളിൽ നിന്നും സ്കൂളിൽ നിന്നായാലും നിങ്ങൾക്കിവിടെ വന്ന് പഠിക്കുകയോ ഇത് പഠിക്കാത്ത ആളുകൾക്ക് പഠിക്കുകയോ പഠിച്ച ആളുകൾക്ക് റിവ്യൂ ചെയ്തുകൊണ്ട് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾ വേറെ ആണെന്ന് കാണുന്നില്ല. എല്ലാവരും ഒന്നിൻ്റെ കീഴിലുള്ള ഒരു ഗുരുവിൻ്റെ ടീച്ചിങ്സിൽ അർപ്പിതമായിട്ടുള്ളവരാണെന്ന് മാത്രമേ കാണുള്ളൂ. ആരെയും ഞങ്ങൾ വേറിട്ട് കാണുന്നില്ല. മറ്റവരാണ് ശരി, ഇവരാണ് ശരി, ഞങ്ങൾ ശരിയല്ല, നിങ്ങൾ ശരിയല്ല എന്നുള്ള രീതി ഞങ്ങൾക്കില്ല. ഞങ്ങളുടെ ഫൗണ്ടേഷൻ വളരെ സത്യസന്ധമായും പ്യൂരിറ്റിയോടും കൂടി മാനുഷിക നന്മയോടും ഗുരുവിൻ്റെ ആശയത്തോടും ചേർന്ന് പ്രവർത്തിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കും ഏവർക്കും വന്ന് പഠിച്ച ആളുകൾക്ക് റിവ്യൂ ചെയ്തുകൊണ്ടും പഠിക്കാത്ത ആളുകൾക്ക് അത് പഠിക്കാൻ അവസരമുണ്ടാക്കി തരാൻ ഞങ്ങളിവിടെ തയ്യാറായിട്ട് ഈ ആ വലിയൊരു ഈവൻറ്റിലേക്ക് മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മഹനീയമായ ഒരു ഈവൻറ്റ് തന്നെയായിരിക്കും അത് എന്ന് തിരിച്ചറിയുക. ജീവിതത്തിലൊരു വലിയ പരിവർത്തനം, ആദ്യം നിങ്ങളിത് പഠിക്കുന്നതിൽ കൂടെ തന്നെ നിങ്ങൾക്ക് വലിയ പരിവർത്തനം ഉണ്ടാകുന്നു. അതുപോലെ ഈ ഇവൻറ്റിൽ പങ്കെടുക്കുന്നതോടുകൂടി കൂടുതൽ ലോകത്തുള്ള നാനാ തലത്തിലുള്ള ഈ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ട്രെയിനേഴ്സും അതുപോലെ തന്നെ പരി പ്രാക്ടീഷണേഴ്സും കൂടി നിങ്ങൾക്ക് ഒരുമിച്ചിരുന്ന് ധ്യാനങ്ങൾ പരിശീലിച്ച് ഏറ്റവും ജീവിതത്തിൻ്റെ വികസിതമായ സന്തോഷം നിറഞ്ഞ സമ്പന്നമായ ഒരു ജീവിതത്തിലേക്ക് എത്താൻ നിങ്ങൾക്ക് സർവേശ്വരൻ വഴി കാണിക്കും. ഗുരുക്കന്മാർ മാർഗദീപം പിടിച്ചുകൊണ്ട് നിങ്ങളെ മുകളിലേക്ക് ഉയർത്താനുണ്ടാവും. ഞങ്ങൾ നിങ്ങളെ സഹായിക്കാനും ഉണ്ടായിരിക്കും. Thank you. Namaste.
Namaste.
Namaste Krishna. Thank you.
Thank you so much master. ധ്യാനത്തെക്കുറിച്ചും അർഹാത്തിക് പാത്തിനെക്കുറിച്ചും അതിൻ്റെ വ്യത്യസ്തതയെക്കുറിച്ചിട്ടുമൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നതിന് ഒരുപാട് ഒരുപാട് നന്ദി. അർഹാത്തിക് ഷിപ്പിൻ്റെ യോഗയുടെ രജിസ്ട്രേഷൻസ്, അടുത്ത ക്ലാസ്സുകളെ പറ്റിയിട്ടുള്ള വിവരങ്ങൾ, അത് കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പറുകളെല്ലാം വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
Okay, bye.
അപ്പോൾ അതിൽ എൻക്വയറി ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സാധിക്കുന്നതാണ്. Thank you so much. Thank you.